എന്ത് പറയുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
ജെയ്സൺ, നോക്കൂ, അദ്ദേഹത്തോട് തിരിച്ച് മറുചോദ്യം ചോദിക്കേണ്ടതായിരുന്നു.
ഏതായാലും ബി ജെ പി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന
വീണ്ടും കാണുമ്പോൾ ചോദിക്കേണ്ടതാണ്. അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്. എന്താണോ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിലെ ചോദ്യങ്ങളാണല്ലോ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് മാധ്യമങ്ങളെ പഴി പറഞ്ഞ് മാധ്യമങ്ങൾക്ക് തീറ്റയാണ് എന്നൊക്കെ പറയുന്നതിലെ ഒരു ഇൻസെൻസിറ്റിവിറ്റി ഉണ്ടല്ലോ. അത് മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ എന്താണ് തിരിച്ചു ചോദിക്കാതിരുന്നത് ജെയ്സൺ?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ പരിചയക്കുറവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുക എങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രി പാലിക്കേണ്ട നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്, നടത്തുന്ന പ്രതികരണങ്ങളിലെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതൊന്നും നേരത്തെ നടന്ന ഒരു പ്രതികരണത്തിൽ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് നാം വീണ്ടും അദ്ദേഹത്തെ കാണാൻ വരേണ്ടി വന്നത്. മാത്രവുമല്ല, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിയെ വലിയ രീതിയിൽ വെട്ടിലാക്കുന്ന സ്ഥിതി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ബി ജെ പി വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോൾ ആ പ്രതിഷേധത്തിന് പ്രതിരോധത്തിലാവുന്ന സ്ഥിതിയിലേക്കാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന ചെന്നിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ മാത്രമാണ് പ്രതികരിക്കുന്നത്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പ്രതികരിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതേസമയം തന്നെ നടൻ എന്ന നിലയിൽ പ്രതികരിക്കാൻ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് വളരെ പക്വതയോടുകൂടി ആ കാര്യങ്ങളെ സമഗ്രമായി തന്നെ അഭിപ്രായ പ്രകടനം നടത്തി. അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം പോലും നടത്താതെ മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന സ്ഥിതിയിലേക്ക് അദ്ദേഹം ഇന്ന് എത്തിയെന്നതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാൻ നമ്മളിവിടെ കാത്തു നിൽക്കുകയാണ്. സുജയ.
ഓക്കെ, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം ബി ജെ പിയിൽ തന്നെ ഭിന്നസ്വരം ഉയരുന്നതാണ് നമ്മൾ കാണുന്നത്. ആർ ശ്രീജിത്തിലേക്ക് പോകാം നമുക്ക് അടുത്തതായി. ആർ ശ്രീജിത്ത്, ഇപ്പോൾ കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം കൂടി വന്നിരിക്കുകയാണ്. ജേസൺ ചാമോളപ്പിലിനോട് സുരേഷ് ഗോപി നടത്തിയ പ്രതികരണം അത് മുകേഷിനെ പിന്തുണയ്ക്കുന്നതാണ്. സി പി ഐ എം എടുക്കുന്ന അതേ നിലപാട് അവർ അതിലൊരു മാറ്റവുമില്ലാതെ തുടരുകയാണോ? ഇന്നിപ്പോൾ കെ സുരേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, രഞ്ജിത്തിനും മുകേഷിനും ഇരട്ട നീതി എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്ന്. ഇങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി മുകേഷിന് മാത്രം, ആരോപണങ്ങൾ എന്നല്ല പരാതിയായി ഇപ്പോൾ അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പോലീസിന് മുന്നിലേക്ക് പരാതി പോലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു മുകേഷിനെതിരെ.
സുജയ, പോലീസിന് മുന്നിലേക്ക് പരാതി എത്തിയിരിക്കുന്നു. മുകേഷിനെതിരെ തുടരെ തുടരെ ആരോപണങ്ങൾ വരുന്നു. ഇതെല്ലാം സി പി ഐ എമ്മിന് മുന്നിൽ, സർക്കാരിന് മുന്നിൽ ഒരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ രഞ്ജിത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ച അതേ നിലപാട് മുകേഷിൻ്റെ കാര്യത്തിലില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം, ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലൊരു കമ്മിറ്റി കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം പഠിക്കാൻ രാജ്യത്താദ്യമായി ഒരു ഇടപെടൽ നടത്തിയ ഗവൺമെൻറ്റാണ് പിണറായി വിജയൻ സർക്കാർ. ഇതേ സർക്കാരാണ് ഇപ്പോൾ ഏറ്റവും മാതൃകാപരമായ നടപടി വേണ്ട ഒരു ഘട്ടത്തിൽ അമാന്തിച്ചു നിൽക്കുന്നത് എന്ന വിമർശനം സി പി ഐ എമ്മിൻ്റെ പിന്തുണയ്ക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ, സൈബർ ഹാൻഡിലുകളിൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞു. അതായത് M mukesh M L എക്കെതിരെ തുടരെ തുടരെ ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള ആർജവം സി പി എമ്മും സർക്കാരും കാണിക്കണം എന്ന ആവശ്യമാണ് ഉയർന്നത്. എന്നാൽ നിലവിൽ അത്തരമൊരു തീരുമാനമില്ല. തൽക്കാലം എം എൽ എ സ്ഥാനത്ത് mukesh തുടരട്ടെ എന്ന് തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ ഉറച്ച തീരുമാനം. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും ഇക്കാര്യത്തിൽ നൽകും. ഇന്ന് സി പി ഐ എമ്മിൻ്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ എൻ ബാലഗോപാലിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ജില്ലാ സെക്രട്ടറി യോഗം നടക്കുന്നത്. മുകേഷിനെ എതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ അവിടെ ഉന്നയിക്കാൻ ഉന്നയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുവഴി ഒരു ചർച്ചയ്ക്കുമുള്ള സാധ്യതയുണ്ട്. അവിടെ ഉയരുന്ന ശബ്ദങ്ങൾ ഏത് നിലയ്ക്കാവും എന്നതും നിർണായകമാണ്. എന്തായാലും മുകേഷ് തൽക്കാലം സംരക്ഷിക്കുമ്പോൾ സി പി എം ഉയർത്തുന്ന പ്രതിരോധം ഇതാണ്. നേരത്തെ കോൺഗ്രസ് എം എൽ എമാരായ എൽദോസ് കുന്നപ്പള്ളിക്കും എം വിൻസെന്റിനും വരെ ആരോപണം വന്നു. വിൻസെന്റ് അടക്കമുള്ള ആളുകൾക്ക് ശിക്ഷ ജയിലിൽ അദ്ദേഹത്തെ കേസെടുത്ത് ജയിലിലടയ്ക്കുന്ന സ്ഥിതി വരെ വന്നു വന്നു എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും കേസും അടക്കമുള്ള കാര്യങ്ങൾ വന്നു. ഈ ഘട്ടത്തിലെല്ലാം അവർ രാജിവെച്ചിട്ടില്ല, അവരെയെല്ലാം സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ് കോൺഗ്രസ് ചെയ്തത്. അപ്പോൾ മുകേഷിനെ മാത്രം രാജിവെപ്പിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നൊരു വാദഗതിയാണ് സി പി എം മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.